അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3002. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നാം നല്ലവരാണോ എന്ന് തിരിച്ചറിയാനുള്ളൊരു അടയാളം, അതേക്കുറിച്ചാണ്. നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫ അലാ നാസിൻ ജുലൂസിൻ. നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ടീമിൻ്റെ ഒരു ഇരിക്കുന്ന ജനങ്ങളുടെ അടുക്കൽ ചെന്ന് നിന്നു. അവരവിടെ ഇരിക്കുകയായിരുന്നു. ആ ഇരിക്കുന്ന കൂട്ടത്തിലേക്ക് റസൂലുള്ള ചെന്ന് നിന്നിട്ട് ഫഖാല, റസൂലുള്ള പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിഖൈരിക്കും മിൻ ശർരിക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ, അറിയിച്ചു തരട്ടെയോ, നിങ്ങളിൽ നിന്നും ഷർറായ ആളുകളിൽ നിന്നും ഖൈറായ ആളുകളെ വേർതിരിച്ചുകൊണ്ട്, അഥവാ ആരാണ് ഖൈറ് ആരാണ് ഷർറ് എന്ന് ഞാൻ നിങ്ങൾക്ക് വേർതിരിച്ച് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചു. ഖാല, റാവി പറയാണ്, ഫസക്കത്തു, അപ്പോൾ അവരെല്ലാവരും മിണ്ടാണ്ടിരുന്നു, ആരൊന്നും പറഞ്ഞില്ല. ഫഖാല ദാലിക സലാസ മറാത്ത്, റസൂലുള്ള അത് 3 വട്ടം ചോദിച്ചു, ഖൈറാരാണ് ഷറാരാണെന്ന് ഞാൻ വേർതിരിച്ച് പറഞ്ഞു തരട്ടെയോ. ഫഖാല റജുലുൻ, അപ്പോൾ ഒരാൾ അദ്ദേഹം പറഞ്ഞു, ബലായ റസൂലല്ലാ, അതേ നബിയെ, അള്ളാഹുവിൻ്റെ റസൂലെ, പറയൂ നബിയെ, അഖ്ബിർനാ ബി ഖൈരിനാ മിൻ ഷർറിന, ഞങ്ങളിൽ ഷറിൽ നിന്ന് ഖൈറാരാണെന്ന് വേർതിരിച്ച് പറയൂ നബിയെ, ഖൈറാരാണ് ഷറാണെന്ന് പറയൂ നബിയെ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും, നിങ്ങളിൽ നല്ലവർ, നിങ്ങളിൽ നല്ലവർ, അത് മൻ യുർജാ ഖൈറുഹു, അവൻ്റെ നന്മ പ്രതീക്ഷിക്കപ്പെടും, അത്തരത്തിലുള്ള ആളുകളാണ്. കാരണം അവനിൽ നിന്ന് നേട്ടം കിട്ടും, നന്മ കിട്ടുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലവനാണ്. അവനിൽ നിന്ന് നമുക്ക് നല്ലതേ ഉണ്ടാവൂ, അവൻ നമുക്ക് നല്ലതേ ചെയ്യൂ എന്നൊരാളെക്കുറിച്ച് മറ്റുള്ളവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലവനാണ്. വയുഉമനു ഷർറുഹു, മാത്രമല്ല അവൻ്റെ ഷറിനെ തൊട്ട് ഇവർ നിർഭയരാകും, അവൻ നമുക്കൊന്നും മോശപ്പെട്ട ഒന്നും ചെയ്യില്ല, അവൻ നല്ലതേ ചെയ്യൂ, നമുക്ക് ദോഷമായത് ഒന്നും അവൻ ചെയ്യില്ല എന്നൊരാളെക്കുറിച്ച് മറ്റുള്ളവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവൻ നല്ലവനാണ്. വശർറുക്കും, നിങ്ങളിൽ ഷർറായവൻ, മൻ ലാ യുർജാ ഖൈറുഹു, അവൻ്റെ ഖൈറ് പ്രതീക്ഷിക്കപ്പെടില്ല, അങ്ങനത്തെ ഒരാളാണ്. കാരണം ഇവൻ്റെ നന്മ കിട്ടുമെന്ന് ഒരാളും കാത്തിരിക്കൂല, പ്രതീക്ഷിക്കൂല. മാത്രമല്ല വലാ യുഅ്മനു ഷർറുഹു, അവൻ്റെ ഷർറ് തൊട്ട് നിർഭയരാകൂല.
അവൻ്റെ ബുദ്ധിമുട്ടിക്കലുകളെ തൊട്ട് ആരും നിർഭയരാവില്ല, ഒരാൾക്കും വിശ്വാസം ഉണ്ടാവില്ല. പലപ്പോഴും വിചാരിക്കുന്നത് എന്തായിരിക്കും? അവനിൽ നിന്ന് എന്തെങ്കിലും ഒരു കുരുത്തക്കേട് നമുക്കെതിരുണ്ടാവും, അവൻ നമ്മളെ ഇടങ്ങാറാക്കും, ബുദ്ധിമുട്ടാക്കും, ഒരിക്കലും അവനിൽ നിന്ന് ഖൈർ നമുക്കുണ്ടാവില്ല. ഇങ്ങനെയാണ് ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായും അവൻ മോശക്കാരനാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെക്കുറിച്ചാണ്. നമ്മളെക്കുറിച്ച് ആളുകൾ എന്തായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക? നമ്മളെ കൊണ്ട് ആളുകൾക്ക് ഖൈർ ഉണ്ടാകുമെന്നാണോ, അല്ല നമ്മളിന്ന് വല്ല ഷെറും അവർ പേടിച്ചിരിക്കുകയാണോ? നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കൂട്ടുകാർ, നാമുമായി ബന്ധപ്പെട്ട മറ്റു ആളുകൾ നമ്മെക്കൊണ്ട് ഖൈർ ഉണ്ടാകുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഷെറുണ്ടാവില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലവരാണ്. അല്ല നമ്മെക്കുറിച്ച് തിരിച്ചാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ മോശക്കാരാണ്. അതുകൊണ്ട് നമ്മൾ സ്വയം തിരുത്താൻ തയ്യാറാകണം. നമ്മെക്കുറിച്ച് ആളുകൾക്കിടയിൽ നമ്മളിൽ നിന്ന് ഖൈർ പ്രതീക്ഷിക്കുന്ന രൂപത്തിലാവണം ഉണ്ടാവേണ്ടത്. അള്ളാഹു തആല അത്തരത്തിൽ നമ്മെ നല്ലവരാക്കി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.